സെക്രട്ടേറിയറ്റ് നടയിൽ ആശാവർക്കർമാർ നടത്തുന്ന അനിശ്ചിതകാല സമരം മുപ്പത്തിമൂന്നാം ദിവസത്തിലേക്ക് കടന്നു രണ്ടാം ഘട്ട സമരത്തിന്റെ ഭാഗമായി തിങ്കളാഴ്ച സെക്രട്ടേറിയറ്റ് വളയൽ സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ആശമാർ വരും ദിവസങ്ങളിൽ മറ്റ് ജില്ലകളിൽ നിന്നുള്ള ആശാവർക്കർമാരും സെക്രട്ടേറിയറ്റ് പരിസരത്തേക്ക് കൂടുതലായി എത്തുമെന്നാണ് സമരസമിതിയുടെ കണക്കുകൂട്ടൽ ആവശ്യങ്ങൾ നേടിയെടുക്കും വരെ സമരം തുടരാനാണ് ആശാവർക്കർമാരുടെ തീരുമാനം പതിനേഴാം തീയതി സെക്രട്ടേറിയറ്റ് വളഞ്ഞുകൊണ്ടുള്ളൊരു പ്രതിരോധ ഉപരോധമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എത്രത്തോളം പ്രതിരോധത്തിലാക്കാൻ പറ്റുമോ അത്രത്തോളം സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കണം കാരണം ഇന്ന് മുപ്പത്തിമൂന്ന് ദിവസമായി ഞങ്ങൾ ഈ പൊരുവെയിലെത്തും പെരുമഴയെത്തും ഇരുന്ന് ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടിരിക്കുന്നു ഞങ്ങളുടെ മിനിമം വേതനം ചോദിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ അവകാശങ്ങൾ ചോദിച്ചുകൊണ്ടാണ് മിനിമം വേതനം സർക്കാർ തന്നെ തരാമെന്ന് പറഞ്ഞതാണ് അവരുടെ പ്രകടന പത്രികയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അപ്പം വാക്ക് പാലിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട് പിന്നെ നമ്മുടെ സർക്കാർ മാത്രമല്ല കേരള ആശാ വർക്കേഴ്സിന് ഇന്ത്യയിൽ സംരക്ഷണം കൊടുക്കാമെന്നോ അല്ലെങ്കിൽ അവർക്കുള്ള ആനുകൂല്യം കൊടുക്കുക പറഞ്ഞത് മറ്റ് സ്റ്റേറ്റുകളും കൊടുത്തിട്ടുണ്ട് ആന്ധ്രയുണ്ട് കർണാടകയുണ്ട് ഹരിയാനയുണ്ട് പശ്ചിമ ബംഗാളുണ്ട് സിക്കിമുണ്ട് ഇങ്ങനെ പല സ്റ്റേറ്റുകളും അവർക്ക് വേണ്ടുന്ന സംരക്ഷണം കൊടുക്കുന്നുണ്ട് അപ്പം ഒരു തൊഴിലാളി ഭരണപക്ഷമായ ഇടത് സർക്കാർ ഭരിക്കുന്ന നമ്മുടെ കേരളത്തിൽ തീർച്ചയായിട്ടും തൊഴിലാളികളോടൊപ്പം നിന്ന് അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് പരിഹരിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ ഗവൺമെന്റിനുണ്ട്